വിവാഹിതരാകാൻ പോകുന്ന കുട്ടികളോട് അതിന് ആഘോഷത്തിന് ഒരുക്കുകൂട്ടി ഇരുഭാഗത്തു നിന്നും വന്ന പെണ്ണിന്റെയും ആണിന്റെയും ഭാഗത്ത് നിന്ന് വന്ന കൂട്ടുകുടുംബ ബന്ധുമിത്രാദികളോട്, സഹോദര സഹോദരികളോട്, ജനങ്ങളോട്, രക്ഷിതാക്കളോട് പ്രവാചകൻ മൂന്ന് കാര്യങ്ങളാണ് ഉപദേശിച്ചത്. ഒന്ന്, സൂറത്തുന്നിസാഇന്റെ തുടക്കത്തിലുള്ള നിങ്ങൾ ഒന്നാണ്, ഒരു മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണ്. ഭൂഖണ്ഡങ്ങളായി മനുഷ്യന്മാർ തിരിഞ്ഞു, വർഗങ്ങളും ജാതികളുമായി മാറി. ആ മനുഷ്യൻ തിരിയുന്നതിന് മുമ്പ് ജാതികളായി മനുഷ്യൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, കാടുകളിലടക്കം കൊടുങ്കാടുകളിൽ ജീവിക്കുന്ന മനുഷ്യന്മാരുണ്ട്, മഹാനഗരങ്ങളിൽ ആ ആർത്തുല്ലസിക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഇവരെല്ലാം ആദമിന്റെയും ഹവ്വയുടെയും മക്കളായിരുന്നു. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ എന്ന് തുടങ്ങുന്ന ഏകത്വത്തിന്റെയും ഒരു തറവാട്ടിൽ നിന്ന് പിറന്നവരാണെന്നുള്ള സന്ദേശം ഈ കുട്ടികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേൾപ്പിക്കും, കുടുംബങ്ങളെയും. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ പുതിയതായി വരുന്ന കുടുംബങ്ങളല്ല മക്കളെ, നിങ്ങൾ പുതിയതായി ഒരു ബന്ധം സ്ഥാപിക്കുകയല്ല നാട്ടുകാരെ, നിങ്ങളൊക്കെ ഉപ്പയും ഉമ്മയും ഒന്ന് തന്നെയാണ്.